എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തോ അമ്മ രാവിലെ പുകച്ച് കൊല്ലുവാണ് എല്ലാരെയും. പുകയിട്ട് കൊല്ലുന്നു രാവിലെ. ഇന്നപ്പോൾ ഞാനും അമ്മയും പേടിച്ചു പോയോ? ഇന്നപ്പോൾ ഞാനും അമ്മയും കുക്കിംഗ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. എന്തുവാ ഉണ്ടാക്കുന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ രാവിലെ എന്നെ കൂട്ടാതെ ആശാട്ടി തന്നെ പോയി. എവിടെയാണെന്നറിയോ? റേഷൻ കടയിൽ. എന്നെ കൂട്ടിയില്ല. ഓട്ടോയ്ക്ക് പോയിട്ട് ഓട്ടോയ്ക്ക് തന്നെ തിരിച്ചു വന്നു. എന്നോട് പറയേണ്ട മുങ്ങിക്കളഞ്ഞു രാവിലെ. മിടുക്കിയ.
ഞാൻ ഇവളെ ഒന്ന് വിളിച്ചായിരുന്നു, ഇവള് കേട്ടില്ല. അപ്പൊ
ഞാൻ തുണി മടക്കുമായിരുന്നു.
ഞാനിങ്ങ് പോയിട്ട്
റെഡിയാവും. ഞാൻ പറഞ്ഞു ഞാനിവിടെ വരുന്നെന്നും പറഞ്ഞിട്ട് ഞാൻ ഇരുന്നാ. അപ്പൊ ഓട്ടോ വന്നപ്പോ എന്ത് ചെയ്തു, ഞാൻ എന്തോ എടുക്കാനെ കൂടി തിരിഞ്ഞപ്പോ അങ്ങ് പോയി.
റേഷൻ കടയിലല്ലേ?
റേഷൻ കട പോകുന്നിരിക്കട്ടെ, കോഴി വാങ്ങിച്ചോണ്ടന്ന് എന്തോ ഉണ്ടാക്കാനാന്നറിയോ? പറ, എന്തോ ഉണ്ടാക്കാനാന്ന്.
മസാല ഷവായി. കുറേ നാളുണ്ട് അതൊന്ന് കഴിക്കണം കഴിക്കണം എന്ന് ആഗ്രഹം. അപ്പൊ ഇന്നതങ്ങ് ആ ആഗ്രഹം അങ്ങ് പൂർത്തീകരിക്കാന്ന് വിചാരിച്ചു. ഒരാഗ്രഹവും വെച്ചോണ്ടിരിക്കല്ലേ, നമുക്കൊരാഗ്രഹം തോന്നി അന്നേരം സാധിക്കാൻ പറ്റുന്ന അത് അന്നേരം സാധിക്കുക. കാര്യം പറ്റേണ്ട കാര്യം അതുകൊണ്ടാ,
അതുകൊണ്ട് മാത്രം.
അതുകൊണ്ട് മാത്രം.
അപ്പം അതിൻ്റെ റെസിപ്പി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. എല്ലാവരും ഇപ്പോൾ വെറുതെ വീട്ടിൽ ഇരിക്കുകയാണെങ്കിൽ മസാല ഷവായി ഒക്കെ ഉണ്ടാക്കി തിന്നും. ഉണ്ടാക്കി വരുമ്പോൾ മസാല ഷവായി ആണോന്ന് അറിയത്തില്ല. എന്നോട് മസാല ഷവായി ആണെന്നാണ് പറഞ്ഞത്.
അതൊക്കെ ആയിരിക്കും, അതൊക്കെ ആവും, അല്ലേ ഞാൻ ആക്കും.
കൊള്ളത്തില്ല, ഞാൻ കൊള്ളത്തില്ലെന്ന് തന്നെ പറയും കേട്ടോ.
ഞാനുണ്ടാക്കുന്നത്
ഞാൻ ഇഷ്ടപ്പെടില്ല ഇഷ്ടപ്പെടില്ല എന്ന് പറയും. ഞാൻ ആരെ പൊക്കി പറയത്തൊന്നുമില്ല.
ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടുന്ന പോലെ ഞാൻ ഉണ്ടാക്കും.
പെട്ടില്ലെങ്കിൽ പെടുത്തും, പെടുത്തും, അതിവിദഗ്ധമായി പെടുത്തും നമ്മളെ.
എന്തു
അപ്പം എന്തൊക്കെ ഇപ്പൊ ഇവിടെ നടന്നേ?
അരി എടുത്ത് വെള്ളത്തിലിട്ടു.
എത്ര ഗ്ലാസ് അരി?
1.75 ഗ്ലാസ്. പിന്നെ ഒരു കോഴി വാങ്ങിച്ചുകൊണ്ട് വെച്ചു.
പിന്നെ
അതിനെ ഒന്ന് മുറിച്ചെടുക്കണം. മുറിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു കടക്കാരനോട്. കാര്യം ഞാൻ മുറിക്കാം.
ഞാൻ മുറിച്ചാ മതിയോ? എന്നാ ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം പൊളിച്ചു വെക്കാം.
ആ
അപ്പം ബാക്കി പുറകാലെ കാണിച്ചു തരാം, വെയിറ്റ് ചെയ്യ്. ഇതപ്പം നിങ്ങളും ഉണ്ടാക്കണേ കൂടെ, നമുക്ക് ഒന്നിച്ചുണ്ടാക്കാം, എന്നിട്ട് ഒന്നിച്ച് തിന്നാം. വെളുത്തുള്ളി ഇഞ്ചിയും പൊളിച്ചു വെച്ചു. ആഹാ, എൻ്റെ വെളുത്തുള്ളി കുറെ വാരി വെച്ചിട്ടുണ്ടല്ലോ ഇവിടെ, എന്തിനാ?
വേണേ എടുക്കാം.
എന്തോ
ഇത് എൻ്റെ കാശ്മീരി മുളകാണേ. അത് തിളച്ച വെള്ളത്തിൽ ഇട്ട് വെക്കണം. മുളക് കഴുകി മുളക് നല്ലോണം ഒന്ന് കുതിരണം. ഇത് നമുക്കിനി ഒന്ന് അടച്ചു വയ്ക്കാം.
എത്ര നേരം വെക്കണത്?
അതൊന്ന് കുതിർന്ന് വരുന്നവരെ.
കാശ്മീരി മുളകിന് സാധാരണ നല്ല ചുമന്ന കളറാണ്. എന്നിട്ട് അവർ പറഞ്ഞത് അരയ്ക്കുമ്പോൾ നല്ല കളറായിക്കോളൂ എന്ന്. നമുക്ക് അടച്ചു വെക്കാം.
അരയ്ക്കുമ്പോൾ നല്ല കളറായില്ലെങ്കിൽ?
ആ.
ഇല്ല, ഇല്ലെങ്കിൽ ആണോ?
അവർ പൊടിച്ചു വെച്ചാ കാണിച്ചു തന്നു. അപ്പൊ ബാക്കി പരിപാടി നോക്കട്ടെ.
അരി ഇടണ്ടേ?
അരി ഇടണം. അരി ഇടാതെ കുറച്ച് വെള്ളം ഇങ്ങനെ എടുത്ത് വെച്ച് വേണം അരി ഇടാൻ.
കുറച്ച് വെള്ളം എടുക്കണം.
കുടിക്കാനുള്ള കുറച്ച് വെള്ളം എടുക്കാം. ബാക്കി കാണിക്കാമേ. ഇത്
കടയിൽ പോയിട്ടും മേടിച്ചില്ലല്ലോ, മിടുക്കിയ.
മറന്നുപോയി.
അപ്പൊ നമുക്ക് തക്കാളി ഇല്ലാത്ത ഷവായ ഉണ്ടാക്കാം.
തക്കാളി വേണമെന്നാ.
സാരമില്ല, ഇന്നെന്തായാലും ഇല്ല, എന്തായാലും ഇല്ല. അപ്പൊ എന്നാ ഇല്ലാണ്ട് ഉണ്ടാക്കിക്കോ.
ആയിക്കോട്ടെ.
എല്ലാ വീട്ടിലും ഇപ്പൊ തക്കാളി ഇല്ലെങ്കിൽ എന്തോ ചെയ്യും?
തക്കാളി ഇല്ലെങ്കിൽ
ആഗ്രഹമുണ്ട്, ആഗ്രഹമുള്ള സാധനം ഉണ്ടാക്കി തിന്നണമെന്നാണല്ലോ, അപ്പൊ തിന്നണം.
തക്കാളി ഇല്ലാതെ ഉണ്ടാക്കാം.
ആയിക്കോട്ടെ.
അപ്പോൾ റെഡിയാക്കാം. അതിന് ഞാൻ കണ്ട് 16 മുളകുണ്ട്, കൃത്യം 16 മുളക്. അത് തിളച്ച വെള്ളത്തിലിട്ടിട്ട് മുളക് ഒന്ന് ഇതാക്കി എടുത്ത് അത് നമുക്ക് അരയ്ക്കണം.
മുളകിന്റെ മണം നേരെ മൂക്കിലോട്ട് വലിച്ചങ്ങ് കയറ്റി ആവി പറക്കുന്നുണ്ട്. മുളകിട്ടു.
മുളകിട്ടു. ചെറിയ 5 കഷ്ണം ഇഞ്ചി,
വെള്ളിഞ്ചി.
2 കുടം വെളുത്തുള്ളി,
അത് നിങ്ങളുടെ ആവശ്യത്തിന്, നിങ്ങൾക്ക് മസാല എത്ര വേണോ അതിനനുസരിച്ച് എടുക്കുക കേട്ടോ.
നല്ല 2 പിടി ചുവന്നുള്ളി, 2 ടീസ്പൂൺ പെരുംജീരകം, ഒരു 8 ഗ്രാമ്പു, 6 ഏലക്ക, ചെറിയ 3 കഷ്ണം കറുവപ്പട്ട. ഇനി ഈ മല്ലിയില.
ഒടിച്ച് മടക്കി കുത്തി കയറ്റുക.
എന്നിട്ട് ഇത് തിളപ്പിച്ച ഈ മുളകിട്ട് വെന്ത വെള്ളത്തെ ശകലം വെള്ളം ഇതിനകത്ത് ഒഴിക്കണം. എന്നിട്ട് ഞാനിത് അരച്ചിട്ട് വരാം.
കറിവേപ്പില ഇടണ്ട.
ആ ശരിയാണല്ലോ, കരിവേപ്പില ഇടണമല്ലോ. കരിവേപ്പില എല്ലാവരും ഒന്നും ഇടുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഞാനിടും. എല്ലാവരും കരിവേപ്പില ഇടുമോന്ന് എനിക്ക് അറിയത്തില്ല, പക്ഷെ ഞാനിടും കരിവേപ്പില. കരിവേപ്പില ഒരു കളിയില്ല.
ആ
അപ്പം ഞാനിത് അരച്ചിട്ട് വരാം.
വാ, പോയി വാ. കോഴിമക്കളെ ഇതുണ്ട് കഴുകിക്കൊണ്ട് വെച്ചിട്ടുണ്ട് ഇവിടെ.
വേണ്ട, ഇതിൻ്റെ അരപ്പ് അരച്ചുകൊണ്ട് വന്ന് നമുക്ക് ഈ അരപ്പ് ഇതുപോലെ ഇതിനകത്തോട്ടിടും. മുളകിന് കളറുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
വേണ്ട, എന്നാലും അത്ര മസാല എനിക്ക് തുള്ളി വെള്ളം നമുക്കിതിനകത്തോട്ട് ഒഴിക്കാം. ആ മിക്സിയുടെ ജാറൊന്ന് കഴുകിയിട്ടുള്ള വെള്ളം കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ഒഴിക്കാം.
ഒരു table spoon sunflower oil. ഒരു ടേബിൾ സ്പൂൺ എണ്ണ കറക്റ്റ് ഉണ്ട്. ഒരു ഇങ്ങനെ കൈ പിടിച്ചിട്ട് ഒരു കൈ എണ്ണ ഒഴിച്ചാൽ ഒരു 1.25 ടീസ്പൂൺ ഉപ്പ്, നാരങ്ങ നീര്, ഒരു ചെറുനാരങ്ങയുടെ നീര്. ഇത് ഞാൻ പിഴിഞ്ഞ് കുരുവൊക്കെ കളഞ്ഞു വെച്ചത്, അരിച്ച് വെച്ചതാണ്. ഇത്ര ഇട്ട് നമുക്കിങ്ങനെ ഒന്ന് തേച്ച് പിടിപ്പിക്കാം.
കുട്ടപ്പനാക്കാം.
കുട്ടപ്പനാക്കുമല്ലോ, മേക്കപ്പ് ചെയ്യുക.
അതന്നെ കുട്ടപ്പനാക്കാന്ന് പറഞ്ഞത്. ഈ റെസിപ്പിയൊക്കെ എനിക്ക് നോക്കി വെച്ചിട്ട് വേണം ഇപ്രാവശ്യം സ്ഥലത്തോട്ട് പോകുമ്പോൾ ഉണ്ടാക്കാൻ.
അതാണ്.
എന്നാ പോകുന്നതെന്നൊന്നും അറിയത്തില്ല.
നല്ല ചുമന്ന മുളകായിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ കളറ് കിട്ടിയെന്ന്.
അല്ല, നല്ല കളറുണ്ട്.
ഉണ്ടോ?
ആ, ഇത് ഇതിനകത്ത് ലൈറ്റ്.
എൻ്റെ കണ്ണിൻ്റെ.
ആ, അങ്ങനെയും പറയാം.
ഇതിനി ഒരു മണിക്കൂർ കൂടി ഇരിക്കട്ടെ. ഇങ്ങനെ ഇരുന്ന് അതൊന്ന് റെസ്റ്റ് എടുക്കട്ടെ. ഓക്കെ,
ഒരു മണിക്കൂർ.
ഒരു മണിക്കൂർ.
അരി ഇടണ്ടേ?
അരിയിടാം. വെള്ളം തിളക്കട്ടെ. വെള്ളം തിളച്ചത് ഞാനിങ്ങ് എടുത്ത്
എടുത്തോ? കുതിർത്ത് വെച്ചേക്കോ. അതാണ്ട് കുതിർന്ന് വന്നു കേട്ടോ.
ഇത് നമുക്ക് കൂർന്നോ? ഇത് നമുക്ക് അടച്ചിവിടെ വെക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിവനെ അടുപ്പത്താക്കാം.
വെച്ചോ.
വെള്ളം തിളച്ചു. കറുവപ്പട്ടയും ഗ്രാമ്പൊന്നും നിനക്ക് ഇഷ്ടമല്ല, എന്നാലും ഞാനൊരു 3 കറുവപ്പട്ടയും 2 ഏലക്കായി ഒരു ചെറിയ കഷ്ണം പട്ട.
എനിക്ക് കറുവാപ്പട്ടയും ഗ്രാമ്പും ഇഷ്ടം. എനിക്ക് ഏലക്കയുടെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമല്ല.
ആ ഏലക്കായ ചെറിയ രണ്ടെണ്ണേ ഉള്ളൂ. ഇതിനൊക്കെ ഇച്ചിരി ഇടണം.
ആ, ഇട്ടോ, ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇടണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
ഇതിനകത്തൊരു ഒരു മുറി ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കണം. ഇനി അതിലേക്ക് ഒരു സ്പൂണ്, ഒറ്റ ഒരു സ്പൂൺ ഉപ്പ് മതി.
മതി മതി.
എന്താ കാപ്പി ഓഫ് ചെയ്ത്?
എൻ്റെ കടുമ്പാക്കി.
കടുമ്പാപ്പി കിടുവാ പറയുന്ന കടുമ്പാപ്പി
കടുമ്പാപ്പിന്ന് കിടുവും. ഏട്ടൻ്റെ കുഞ്ഞിലെ ഏട്ടൻ കടുമ്പാക്കി എന്നായിരുന്നു പറയുന്നത്.
കടുമ്പാക്കി.
കടുമ്പാക്കി, കടുമ്പാക്കിയായിരുന്നു, പടുങ്കാപ്പിയായിരുന്നു. ആ, എന്തോ ഒരു സാധനം ഞാൻ മറന്നു.
ക്യാമറ മാറ്റ, എൻ്റെ കൈ മുട്ടും.
അരി വീഴുന്ന നാച്ചുറലായിട്ട് കണ്ടോട്ടെ.
ഇപ്പം നാച്ചുറലായില്ലേ?
ചൂടുവെള്ളം പോണേ തെറിക്കല്ലേ.
അതിനാ പറഞ്ഞ ഫോണ് മാറ്റി പിടിക്കാൻ.
ശരി.
അപ്പം അത് വേണ്ടി ചോറിനകത്ത് വേറെ ഒന്നും ചെയ്യുന്നില്ല, ചോറ് ഇങ്ങനെ കഴിക്കാനാ.
ചോറ് ഇങ്ങനെ കഴിക്കാനാ? സാധാരണ എല്ലാവരും എങ്ങനെ കഴിക്കുക?
സാധാരണ എന്നെ ഉള്ളിയെല്ലാം വറുത്തിട്ടിട്ട് നെയ്ച്ചോറ് പോലൊക്കെ ആക്കിയിട്ട്.
നമുക്ക് ഈ ആവശ്യമില്ലാത്ത അലങ്കാരങ്ങൾ വേണോ?
ആവേശമൊന്നും വേണ്ട.
അലങ്കാരങ്ങളൊന്നും വേണ്ട, നമുക്ക് രണ്ടിനും തിന്നാനല്ലേ. തക്കാളി ഒന്നും ഇല്ല കേട്ടോ, നമ്മൾ തക്കാളി ഇല്ലാതാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്.
കഷ്ടമായിപ്പോയി.
ആഹാരം എന്നെ കൂട്ടാതെ കടയിൽ പോയാ ഇങ്ങനെ ഇരിക്കും. എങ്ങനെ?
ആ സാരമില്ല.
ഇങ്ങനെ.
തക്കാളി ഇല്ലേലും ഷവായി ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം.
ഇതെന്തുവാ? എന്തിനാ എന്നെ ഇപ്പൊ വിളിച്ചേ? ക്യാമറ എടുത്തോണ്ട് ഓടി വരാൻ പറഞ്ഞു. എന്തോ പറ്റി?
അയ്യോ എൻ്റെ ദൈവമേ, നിങ്ങളൊന്ന് ഉറച്ച് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ കേട്ടേനെ. മണിയമ്മേ മഞ്ഞപ്പൊടി ഇട്ടില്ല ഇട്ടില്ല എന്ന് ഞാൻ മഞ്ഞപ്പൊടി ഇടാൻ മറന്നുപോയി.
ഇടുക്കി.
ഇതിനകത്തിട്ടിണക്കി വെക്കാം.
ഇതെപ്പ ചേർക്കണ്ടായിരുന്നു?
അതിലൂടെ അരക്കണ്ടായിരുന്നു.
അരക്കണ്ടതാ?
ജസ്റ്റ് ഇങ്ങനെ ഉപ്പുണ്ടോ നോക്കട്ടെ. ശകലം കൂടെ വേണം. അത് വേകാനുള്ള സാധനമായതുകൊണ്ട് വെന്ത് കഴിഞ്ഞിട്ട് പിന്നെ ഉപ്പ് ചേർത്താൽ ചോറിനാക്കാം. ഉപ്പുപാത്രം ചോറിനത്ര കൊണ്ടുപോയത്. ഉപ്പുപാത്രമല്ല,
അമ്മയ്ക്ക് എന്തുവാ അമ്മേ രാവിലെ?
മൊത്തം കിളി പോയിരിക്കുക.
ഇതാണോ നുള്ളുപ്പ്?
നുള്ളുപ്പല്ല, അര ടീസ്പൂൺ. ആ സാരമില്ല, ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൈയൊന്ന് കഴുകണമെന്നല്ലേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇന്ന് വീഡിയോയുടെ റിവ്യൂവിനേക്കാളും എൻ്റെ അപ്ഡേഷൻ എന്താന്ന് ഞാൻ പറയാം. എനിക്കുണ്ടാവുന്ന മാറ്റങ്ങൾക്കൊക്കെ കാരണം
ഈ അമ്മയാ എന്നല്ലേ പറഞ്ഞു വരുന്നേ.
അല്ല, അപ്പൊ വേറെ ആരെയാ ഞാൻ കാണിക്കാനാ? ചൂണ്ടിക്കാണിക്കാൻ വേറെ ആളില്ല ഇവിടെ.
ഇപ്പൊ കേട്ടോ, നിങ്ങളിത് കേൾക്കണം, എന്നിട്ട് നിങ്ങൾ പറയണം ഇവിടെ പ്രശ്നങ്ങൾക്കൊക്കെ ഞാനാണോ കാരണമെന്ന്.
ചിലപ്പോ മഞ്ഞപ്പൊടി സെപ്പറേറ്റ് ചേർത്തേണ്ട രുചിക്ക് വ്യത്യാസം വന്നു.
ഒരു വ്യത്യാസവും വരത്തില്ല.
ടേസ്റ്റ് പറഞ്ഞാലോ?
ആ ഇനി ഇവിടെ ഇരിക്കട്ടെ.
ടേസ്റ്റ് പറഞ്ഞാൽ ഞാൻ തന്നെ തിന്നോളാം, നീ തിന്നണ്ടെന്നായിരിക്കും പറയാൻ വരുന്നത്.
അല്ല, ടേസ്റ്റ് കുറഞ്ഞതാണെങ്കിൽ നീ ഉണ്ടാക്കിയതാ.
പിന്നെ നീ തിന്നും. ഏടി കള്ളി, ഞാൻ ഉണ്ടാക്കിയതാ.
ടേസ്റ്റ് ഉള്ളതാണെങ്കിൽ ഞാനാ ഉണ്ടാക്കിയത്. പണ്ട് അപ്പച്ചനും അമ്മച്ചിയോട് പറയുന്ന പോലെ, മറിയേ നീ ഉണ്ടാക്കുന്ന സാധനം എങ്ങനെ ഉണ്ടാകും? അപ്പൊ അമ്മച്ചി പറയും, ഇത് നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഉണ്ടാക്കിയതാ, ഇത് കൊള്ളത്തില്ലെങ്കിൽ ഞാൻ ഇരിയാന്റെ പേരെ പറയത്തുള്ളൂ.
ഇരിയാനോ?
ആ അങ്ങനെ പറയുന്നത് ഇരിയാനെന്ന്. ഞാൻ പണ്ടൊരു അമ്മച്ചിയുടെ കാര്യം പറഞ്ഞില്ലേ, എൻ്റെ ലില്ലി അമ്മച്ചി, ആ അമ്മച്ചിയുടെ കാര്യമാണ് പറഞ്ഞു, ഇരിയാന് അങ്ങനെ പറയത്തുള്ളൂ.
ആ
അപ്പൊ ഞാൻ ചോദിക്കും, ഈ ഇരിയാൻ ആരാണെങ്കിൽ ദാണ്ട വരുന്നു, അതാ ഇരിയാനെന്ന് പറയും.
ഇരിയാൻ. ഏതായാലും മഞ്ഞപ്പൊടി ചേർത്തു, ഉപ്പ് ഇട്ടു.
മഞ്ഞൾപ്പൊടി ചേർത്ത് ഇത്തിരി ഉപ്പും കൂടെ ചേർത്തു. ഇനി ഒരു അരമണിക്കൂറും കൂടി ഇരുന്നാൽ മതി.
വെച്ചിട്ട് അരമണിക്കൂർ ആയില്ലല്ലോ ഇതുവരെ.
ഇല്ലേ? നമ്മൾ
ഇപ്പോളാ വെച്ച്, ഇപ്പോളാ വെച്ച്, സമയമൊന്നും ആയില്ല.
എന്നാ ആയിക്കോട്ടെ, ഞാൻ എൻ്റെ ചോറ് നോക്കട്ടെ, അല്ലെങ്കിൽ അതറിഞ്ഞു പോകും.
ആ
അതൊന്നും ആയിട്ടില്ല, അതിങ്ങനെ വളർന്നു വരുന്നതേ ഉള്ളൂ.
ആ വളർന്നു വരട്ടെ, എന്നിട്ട് നമുക്ക് കെട്ടിച്ചു. അങ്ങനെ ചോറൂറ്റി.
ഇന്നലെ വൈകിട്ട് എന്തൊക്കെ പ്ലാൻ ആയിരുന്നല്ലേ?
അത് ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ. ഞാൻ പറയാം. അതായത് രാവിലെ ഇപ്പൊ എന്നും രാവിലെ മഴയാണല്ലോ. അപ്പം രാവിലെ എണീക്കുന്നു, നല്ല മഴ, മഴയത്ത് പോയി കപ്പ പിഴുന്നു, കപ്പ പിഴുതോണ്ട് വന്നിട്ട് അത് പുഴുങ്ങുന്നു, പുഴുങ്ങും ഉടച്ച് വേവിക്കുക എങ്ങനെയും ആട്ടെ. പിന്നെ മഴയത്ത് തന്നെ കടയിൽ പോകുന്നു, ഉണക്കമീൻ വാങ്ങിക്കുന്നു, വരുന്നു, മുളക് ചമ്മന്തിയും പിന്നെ ചൂട് കപ്പയും ഉണക്കമീൻ വറുത്തതും നല്ല കട്ടൻ കാപ്പിയൊക്കെ ആയിട്ട് മഴയത്ത് ഞാനും അമ്മയും ആ ടാർപ്പയില്ലേ, ടാർപ്പയോ സിറ്റൗട്ടോ എവിടെയെങ്കിലും ആയിക്കോട്ടെ, അവിടെ ഇരുന്നിട്ട് ഇലയിലൊക്കെ ഇട്ട് തിന്നണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ദൈവാനുഗ്രഹം കൊണ്ട് രാവിലെ ഒരു തുള്ളി മഴ പെയ്തിട്ടില്ല.
രേവതി പറയുന്നത് മഴയുമില്ല തീയുമില്ല, ജ്യോതിയും വന്നില്ല.
നേരം വെളുത്ത് ഇത്രയും നേരമായിട്ട് ഒരു തുള്ളി മഴ പോലും പെയ്തില്ല. ഉണങ്ങാനുള്ള തുണിയൊക്കെ ഉണക്കാനിട്ടു.
പക്ഷെ മഴ പെയ്യും, ഉച്ച കഴിഞ്ഞാലും പെയ്യും.
അമ്മാതിരി വെയില്. പെയ്യും, ഉച്ച കഴിഞ്ഞ് പെയ്തിട്ട് കാര്യമില്ല. എനിക്ക് വെളുപ്പിനെ പോയി കപ്പ പറിക്കണം. സൂര്യൻ മഴയത്ത്.
മഴ ഈ എന്താ അന്തസ്.
ആ നീ ഇപ്പൊ പറഞ്ഞേ.
അപ്പൊ അതിന് ഞാൻ ഒരു ഇതിങ്ങനെ മനസ്സിൽ തോന്നിയതാ, അന്നേരം അങ്ങ് പറഞ്ഞത്.
ശരിയാ.
നീ ഒന്ന് ഓർമ്മിച്ചായിരുന്നെങ്കിൽ ഇന്ന് ഈ ഷവായി വരത്തില്ലായിരുന്നു.
ഈ ഷവായൊക്കെ എന്തോ ഓർമ്മിപ്പിച്ചിരുന്നെങ്കി.
കപ്പയുടെ കാര്യം
ഷവായി ആർക്ക് തിന്നാനാ കൊതിന്നാ പറഞ്ഞേ?
എനിക്ക് പിന്നെ നിനക്കും.
ഞാൻ കൊതിയൊന്നും പറഞ്ഞിട്ടില്ല. എന്റെ പേര് പറഞ്ഞിട്ട് കൊറേ ബുക്കുന്നുണ്ട്. ഈ കോഴി റെസ്റ്റ് എടുക്കാൻ തുടങ്ങിയിട്ട് കൊറേ ദിവസമായി. വല്ല നടക്കുവോ?
ആ വെക്കാൻ പോവും, അടുപ്പത്ത് വെക്കാൻ പോവും. ഒന്ന് ഊറ്റിക്കോ.
ഒരു മണിക്കൂർ കഴിഞ്ഞു കേട്ടോ. ഇനി കോഴിയെ നമ്മൾ ചട്ടി കയറ്റാൻ തുടങ്ങുക. ഉരുളിയിലുള്ള കോഴിയെ നമ്മൾ കുക്കറിലോ?
കുക്കറിന്റെ ആദ്യം കുക്കർ വെച്ചിട്ട് വിസിലടിക്കണം.
ഓ, അപ്പൊ ഉരുളിയിലുള്ള കോഴീനെ ആദ്യം നമ്മൾ കുക്കറിൽ കയറ്റും. കുക്കറിൽ ഇരുന്ന് കുറച്ച് വെന്ത് കഴിയുമ്പോൾ പിന്നെ നമ്മൾ ചട്ടി കയറ്റും.
ചീനച്ചട്ടിയിൽ
അപ്പൊ ഇന്ന് ഞാൻ കുറെ കഴുകേണ്ടിയിരിക്കുന്നു. എനിക്ക് പണിയാ.
കഴുകണമല്ലോ.
അപ്പൊ എന്നാ കുക്കറിൽ ഇടുമ്പോ കാണാം. കുക്കറിൽ ഇടുന്ന എന്തോ കാണിക്കാനാ? കുക്കറിൽ എത്ര വിസിലടിക്കണം?
ഒറ്റ വിസിൽ.
ആ അത്രേ ഉള്ളൂ. കുക്കറിലിടുക, ഒരു വിസിലടിക്കുക, നിർത്തുക. എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ടുള്ളത് കാണിക്കാം. വെറുതെ എന്തിനാ വലിച്ചു നീട്ടുന്നത്? നമുക്ക് കാര്യത്തിലോട്ട് എത്രയും വേഗം കടക്കാന്നല്ലേ, അല്ലേ?
തുറന്നു നോക്കാം. നമ്മുടെ ഷവായിക്കകത്ത് കടലോളം വെള്ളം ഉണ്ടായിരുന്നു.
വാവ്, കുളിക്കാനുള്ള വെള്ളമുണ്ട്.
ചിക്കൻ്റെ വെള്ളം മൊത്തം ഇറക്കണം. അത് വറ്റിച്ചെടുക്കണം, വറ്റിച്ചെടുക്കണം. നമുക്കിനി വറക്കാൻ വെക്കാം.
ഈ ലൈറ്റ് ഒന്ന് ഇടാമോ?
ആ.
സൺഫ്ലവർ ഓയിലാട്ടോ നമ്മൾ ചേർക്കുന്നത്. ഇതിപ്പോൾ അതില്ലെങ്കിൽ ഏത് ഓയിലായാലും എടുക്കും.
അതിപ്പോൾ ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ ചേർക്കാതിരുന്നാൽ മതി.
ഉം.
അത് വെളിച്ചെണ്ണ ചേർക്കാതിരുന്നാൽ മതി.
ഉം.
ഈ പാത്രമാണെങ്കിൽ കുറച്ച് എണ്ണ മതി.
ഉം.
ഇത് വറുത്ത് കോരി എടുക്കണ്ട. ഇങ്ങനെ ചട്ടി ചൂടാകുമ്പോൾ ഇട്ടിട്ട് ചെറിയ തീയിലിട്ടിട്ട്.
ചിക്കൻ അങ്ങോട്ട് വരുന്നില്ലല്ലോ.
ഇങ്ങനെ വരാൻ വലിയ പാട്.
എൻ്റെ കിടുവും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ.
ഇത് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക്.
കിടു വരുമ്പോൾ ഉണ്ടാക്കണം. ഇത് വിജയിച്ചാൽ നമ്മൾ കിടു വരുമ്പോൾ ഉണ്ടാക്കുന്നതായിരിക്കും.
ഇത് വിജയിക്കാതിരിക്കാനൊന്നുമില്ല.
എന്നാലും
എന്നാലും നിനക്കൊരു സംശയം.
നമ്മൾ ഇതുവരെ ഇത് ട്രൈ ചെയ്തിട്ടില്ല. നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുമല്ലേ?
ആ, അതെ.
ആ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ടേസ്റ്റ് ഉണ്ടാവും, അടിപൊളിയായിരിക്കും. ആരാ ഉണ്ടാക്കുന്നേ?
അതൊക്കെ ഇത് തിന്നിട്ട് പറഞ്ഞാൽ മതി. മുമ്പേ ഞാൻ പറഞ്ഞതാ. എന്തോ പറഞ്ഞു?
കൊള്ളത്തില്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കിയതും കൊള്ളുവാണെങ്കിൽ അമ്മ ഉണ്ടാക്കിയതും അതല്ലേ, ഇനിയും പറയണ്ട.
ഇനി ഒന്ന് ചെറിയ തീയിലൊന്ന് തീ കുറച്ച് വെച്ച് ഒരു മീഡിയം.
മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കുക.
അതിന് വറലട്ടെ.
വറുത്തെല്ലാം കോരി കഴിഞ്ഞിട്ട് ഇനിയും കാണിക്കാം.
അതെ.
ഓ വാവ്,
അങ്ങനെ ചിക്കൻ വറന്നു കഴിഞ്ഞു.
വറന്നോ? എൻ്റെ കിടുവിൻ്റെ കോഴിക്കാല്.
കോഴിക്കാല് കിടുവിൻ്റെ അമ്മയ്ക്കും അമ്മൂമ്മയ്ക്കും തിന്നാം. കിടു വരുമ്പോൾ, കിടുവിന് വരുമ്പം കിടുവിന് തീർച്ചയായിട്ടും ഉണ്ടാക്കി കൊടുക്കും. ഇതായില്ല, ഇത്രയല്ല, ഇനിയും പണിയുണ്ട് ഇതുപോലെ.
ഇനി എന്ത് പണി?
യെസ്,
ഇനി എന്തോ പണിയും ചോദിച്ചപ്പോ യെസ് എന്നോ?
ഇനിയും പണിയെന്ന് പറഞ്ഞാൽ ഇത് ചീനിച്ചട്ടി അങ്ങോട്ട് വെച്ചിട്ട് ഈ ചീനിച്ചട്ടി ഈ വെളിച്ചെണ്ണ അങ്ങോട്ട്, ഈ വെളിച്ചെണ്ണ എന്തെണ്ണയായിരുന്നു? Sunflower oil.
Sunflower oil.
ആ, വറുത്തെണ്ണ അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ച് കൊടുത്തേച്ച് ഇത് വെന്ത അരപ്പാ ഇത്.
എന്തുവാ ആ കുക്കറിൽ വെന്തരപ്പാ?
ആ, അത് ഒഴിക്കണം.
എന്നിട്ട് ഇതൊന്ന് ഒന്ന് വഴലട്ടെ ശകലം.
എന്തുവാ?
1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ്.
തക്കാളി ഇല്ലേല് കെച്ചപ്പ് ഒഴിച്ചു.
ഞാൻ പൊടിയോടെ കൊണ്ട് വെച്ചു. ആ, ഇതുണ്ടോ?
എന്തോ പൊടിയത്?
ഇതൊരു അര ടീസ്പൂണ് ഗരം മസാല പൊടിച്ചതും അര ടീസ്പൂണ് കുരുമുളക് പൊടിച്ചതും.
ടൊമാറ്റോ കെച്ചപ്പ് എത്ര? 2 സ്പൂണോ?
ഒറ്റ ഒരു ടേബിൾ സ്പൂൺ.
Table spoon, 1 table spoon.
കുറച്ചൊന്ന് പറ്റട്ടെ.
പറ്റിയോ?
ആ, പറ്റി. അത്രയും എന്തിനാ വെറുതെ പാത്രത്തെ കളയുന്നേ? ഇനി നമുക്ക് ചിക്കൻ ഇതിനകത്ത് ഇടാം. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇത് ഒത്തിരി പൊടിയാതെ അരപ്പ് ഇതിലൊന്ന് പിടിക്കത്തക്ക പോലെ ഇളക്കണം. ഒത്തിരി പൊടിയരുത് ചിക്കനെ.
വെന്ത ചിക്കനായോണ്ട് വറുത്തതും കൂടെ ആയതുകൊണ്ട് പൊടിയാൻ ചാൻസ് ഉണ്ട്. പൊടിച്ചു.
പൊടിച്ചില്ല, പിന്നെ പൊടിച്ചു.
പൊടിച്ചു. ഇനി നമ്മൾ കഴിക്കാൻ നേരം കാണിക്കാം. ഇത്രേ ഉള്ളൂ നമ്മുടെ.
അല്ല, ടേസ്റ്റ് നോക്കാൻ തരണ്ടേ?
ആ, ഞാൻ തിന്നാൻ നേരെ ടേസ്റ്റ് നോക്കുന്നുള്ളൂ.
എന്നാലും അങ്ങനെയല്ലല്ലോ.
മതി, അന്നേരം മതി. ആ ചോറിൻ്റെ കൂടെ ഇട്ട് ഞാൻ തിന്നോളാം.
കഴിക്കാം.
അച്ചാറോ വല്ലതും
അച്ചാർ വേണം?
വേണോ?
വേണ്ട. നല്ല ഇച്ചിരി എണ്ണ മാങ്ങയായാലോ? വേണ്ട.
അമ്മയ്ക്ക് ഇഷ്ടമുള്ള എടുത്തോ.
എന്നാ വേണ്ട, എനിക്ക് വേണ്ട. അപ്പോൾ നമുക്ക് കഴിക്കാം. എല്ലാവരും വായോ, എല്ലാവരും വാ, നമുക്ക് കഴിക്കാം.
വിളമ്പിട്ട് വിളിക്കുക. ആ, ബാ നടക്ക് കഴിക്കാം.
ആ, വിളമ്പിട്ടല്ലേ വിളിക്കണ്ടേ? എന്നാ പിടി, വെള്ളം എടുക്കട്ടെ. കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറ.
പറയാം. ലേശം ചിക്കനും ചോറൂടെ ഇളക്കി. വാ വാ.
ചിക്കൻ തന്നെ ഇച്ചിരി തിന്ന് നോക്കടി. ഓ, അങ്ങനെ.
എന്നും എനിക്കല്ലേ ആദ്യം വാരി തരിക, ഇന്ന് ഞാൻ തരാൻ ഓർത്തു.
ഇനി ഞാൻ എന്താ മിണ്ടാത്തേ?
നീ പറ.
കൊള്ളാം, അടിപൊളി അടിപൊളി അടിപൊളി.
എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. അപ്പൊ അടിപൊളിയായപ്പോ ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ.
അപ്പൊ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കാം, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ കഴിക്കട്ടെ. ടാറ്റാ.
ടാറ്റ.